ഹലോ ഗൈസ്, അങ്ങനെ വാഴക്കുല തൂക്കത്തിലെ തട്ടിപ്പിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് വീണ്ടും വന്നിരിക്കുന്നത്. നേരത്തെ ഒരു തൂക്കത്തിന്റെ തട്ടിപ്പ് കാണിച്ചായിരുന്നു, ഇപ്പോൾ ഇതാ വീണ്ടും ഒരു തട്ടിപ്പും കൂടി. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നമ്മൾ വളരെയേറെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവർ നമ്മളെ കൊന്ന് കൊല വിളിക്കും. അപ്പോൾ എല്ലാ കർഷകരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇത് ഇവിടെ തൂക്കുന്നുണ്ട് മുമ്പിൽ രണ്ട് പേര്, പുറകിൽ അതാ ഷർട്ട് ഇടാണ്ട് നിൽക്കുന്ന രണ്ട് പേരെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അവർ തൂക്കാത്ത കൊല പുറകിൽ കൂടെ കയറ്റി വിടും, ഇവർ തൂക്കിയത് മുന്നിൽ കൂടെ തൂക്കും. അപ്പോൾ ഇത് വീഡിയോ പിടിക്കുന്നുണ്ടെന്ന് ഇവന്മാർ അറിഞ്ഞിട്ടില്ല. അതാ പുറകിൽ കൂടെ ഒരെണ്ണം കയറ്റി, ആ പുറകിൽ കൂടെ കയറുന്നവൻ തൂക്കാണ്ട് അവിടുന്ന് അട്ടിന്ന് എടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ആ കാണാത്ത കർഷകരൊക്കെ ഒന്ന് കാണട്ടെ, ഇത് അറിയട്ടെ ഇങ്ങനെ തട്ടിപ്പ് നടക്കുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മൾ പരിചയത്തിന്റെ പുറത്ത് നിങ്ങൾ തൂക്കിക്കോ കുഴപ്പമില്ല, തൂക്കച്ചീട്ട് തന്നാൽ മതി എന്നൊക്കെ പറയുന്നവരടുത്ത് ഇവരിങ്ങനെ തട്ടിപ്പിലൂടെ കൊണ്ടുപോകും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ നല്ലത്. പുറകെ കൂടെ അതാ കയറ്റിക്കൊണ്ട് വന്നു, അത് തൂക്കാത്ത കൊലയാണ്. ഓക്കെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.